മാമല നാട്ടിലെ മലയോര മണ്ണിൽ, അതും നമ്മുടെ മാളിയക്കൽ ടൗണിൽ നിന്ന് 500 മീറ്റർ മാത്രം ദൂരപരിധിക്കുള്ളിലെ ഇന്ന് സുബൈർ ബാപ്പും ആക്കയും വന്നിട്ടുള്ളത് എവിടെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല്, ഞങ്ങൾക്ക് ഇന്ന് പരിചയപ്പെടുത്തി തരാനുള്ളത് 7 സെന്റ് ഭൂമിയും അതോടൊപ്പം ഏകദേശം 1600 സ്ക്വയർ ഫീറ്റിൽ നിർമ്മിച്ച ഇരുനില ടെറസ് വീടും. ടെറസ് വീട് എന്ന് പറഞ്ഞാൽ ഒരുപാട് പ്രത്യേകതയുണ്ട്. മാമ എന്ന് വിശദീകരിച്ചെന്ന് പറഞ്ഞേ.
ചങ്ങായി, ഇത് വിശദീകരിക്കാൻ തന്നെ ഉള്ളൂ ഇതിന്.
ആണോ?
ആണ്.
എന്താണ് ഈ വീടിന്റെ പ്രത്യേകത?
എന്താണ് ഈ വീടിന്റെ പ്രത്യേകത? അടിയിൽ ഒരു ഫാമിലിക്ക് പാർക്കാം.
ആ,
അതായത് നമ്മൾ സാധാ കുടുംബങ്ങൾ പാർക്കണം മാതിരി മുകളിലുമാണെങ്കിൽ രണ്ട് കൂട്ടർ കയ്യിലും പാർക്കാണ്ട്.
അതെ, ആ അങ്ങനെയും പാർക്കാം.
എത്ര ഇതിന് വാടക?
വാടക 7,500 ഇപ്പോ കിട്ടിക്കൊണ്ടിരിക്കുന്നത്.
മൊത്തം ഇവിടെ ആയിട്ടാണ് ഇപ്പൊ അത്.
അതെ അതെ, കൊടുക്കൂല.
ഓനായിട്ട് കൊടുക്കുക, ഞാനാണെങ്കിൽ കൊടുക്കൂല. ഈ പേരൊന്ന് പെയിന്റ് അടിച്ചാൽ അതിന്റെ ചന്ത എത്ര എത്രയൊക്കെ ഒന്ന് കിട്ടാൻ പോകും?
എന്ത് ഭംഗി നിന്നെ കാണാൻ എന്ന് പറഞ്ഞ പോലെ ഉണ്ടാവും അല്ലേ?
ഒരു കൂളുകാർ വരാണ്. ആ, പിന്നെ ഇതിനെപ്പറ്റി പറയുകയാണെങ്കിൽ മാളിയക്കലങ്ങാടി, കാളിയാവങ്ങാടി, ഇനിയിപ്പോ ആണ് പറയുക തട്ടാമ്പടി, മഞ്ഞപ്പെട്ടിക്ക്, എവിടേക്കും അടുത്തടുത്ത സ്ഥലങ്ങളാണ്.
ആ ഉം ഉം അതായത് കാളിയ ടൗണൊക്കെ ഒരു 3 കിലോമീറ്റർ ഉണ്ടാവുള്ളൂ.
3 കിലോമീറ്റർ ഉണ്ട്, അര കിലോമീറ്റർ.
അതോടൊപ്പം നമ്മുടെ മാളിക്കൽ സ്കൂൾ പഠിക്കൊക്കെ 500 അര കിലോമീറ്റർ ഉണ്ടാവുള്ളൂ.
ഈ സ്കൂള്, പള്ളി, എല്ലാ പള്ളി, ആ സുന്നി മുജാ എല്ലാവരും ഉണ്ട്.
ആ, എല്ലാ പള്ളിയുണ്ടല്ലേ? സുന്നി മുജാഹിദ് ജമാഅത്ത് ഖാദിയാനി ഇങ്ങനെ എല്ലാം ഉണ്ട്. ആ, ഖാദിയാനികളില്ല, വാണിയമ്പലത്തുണ്ടല്ലോ.
ആ, കാദിയാനികളുണ്ടാവില്ല, ഇല്ല.
പിന്നെ ചർച്ച് ഉണ്ട് വാണിയമ്പലത്ത്.
വാണിയമ്പലത്തിൽ പോകാൻ വേണ്ടി അതും അവർക്ക് പോയാൽ മതി.
അങ്ങനെ കാളയിലുണ്ട് ക്ഷേത്രം, അതുപോലെ ചർച്ച്, അങ്ങനെ എല്ലാ സൗകര്യത്തോട്.
ആ, സൗകര്യങ്ങൾ ഏറേണ്ടതിന് അയൽവാസികൾ പറഞ്ഞ വൈകുന്നേരം കണ്ട കോഴിക്കോട്ടങ്ങാടിയാണ് വരുന്നത്.
അതുപോലെ അയൽവാസികളെ പറ്റി പറയണെങ്കിലോ
അത്ര സൗകര്യമുള്ള സ്ഥലം.
എന്തായാലും എത്രങ്ങാനും വീടുകള്,
എന്താണ് അതോ ഒരു കുന്നോ പറമ്പോ അതുമില്ല. ഏറ്റവും നിരപ്പാപ്പെട്ട സ്ഥലം.
ഒന്നും കൊണ്ടൊരു ബുദ്ധിമുട്ടില്ല.
ഒരു കയറുമല്ല, രണ്ട് കയറതിന്.
രണ്ട് കേറ്, ഒന്ന് കോയൽ കിണറും ഒന്ന് വേണമെങ്കിൽ എടുക്കാം.
ആ, ഒന്ന് കുഴക്കണത് എന്തിന്? അത് വേണമെങ്കിൽ എടുക്കാം, ആവശ്യത്തിനുള്ള വെള്ളം അതിന് കിട്ടുന്നത്.
അതായത് 18 പോലെ 17 പോലെ പ്രളയമുള്ളത് പോലെ വലിയ കൊടും വേനലൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ വേണമെങ്കിൽ യൂസ് ചെയ്താൽ മതി.
ആ, അപ്പോഴേ എന്തെങ്കിലും ഒരു വരികയാണെങ്കിൽ ഒരു ജ്യൂസ് അടിച്ചു.
ഇപ്പൊ ഇതിലിപ്പോ ഏപ്രിൽ മെയ് മാസം ആകാനും, മെയ് മാസത്തിലപ്പോ നമ്മൾ വീഡിയോ ചെയ്യുന്നത് ഇഷ്ടം പോലെ വെള്ളം ഉണ്ട് അതിനകത്ത്.
ആ, എത്ര ഒരു വെള്ളം ഉണ്ട്? ഇഷ്ടം പോലെ വെള്ളമുണ്ട്.
അപ്പൊ എല്ലാ നിലക്കും ജീവിക്കാൻ അനുയോജ്യമായ ഒരു സ്ഥലം.
സ്ഥലം
അപ്പൊ ഈ ഒരു വീടിനും ഈ ഒരു ഭൂമി അടക്കം രണ്ട് ഭാഗം റോഡുണ്ട്, എല്ലാം രണ്ടില്ലേ, രണ്ട് കിണറ്, രണ്ട് ഫാമിലിക്ക് താമസിക്കാം, അതുപോലെ രണ്ട് ഭാഗം റോഡ്, അങ്ങനെ എല്ലാ നിലക്കും അനുയോജ്യമായ ഒരു വീട്.
രണ്ട് ബാർ റോഡുണ്ട്. ആ ആ, രണ്ട് റോഡ്.
ഇതിനെത്ര ചോദിക്കുന്നത്?
ഇതിന് ചോദിച്ചിന് പോയി 21ഒക്കെയാണ് ചോദിച്ചത്.
ആ, ഒരു കോലം പോലെ കിട്ടൂലേ
കോലം പോലെ കിട്ടും. ഇത് വന്നാൽ 21 ചോദിച്ചണം, കായിന് കൊടുക്കുകയും ചോദിച്ചു.
മക്കളെ? ഞാൻ ഇപ്പൊ ഇതിനൊരു കണക്ക് പറയുകയാണെങ്കിൽ 1 കോടി രൂപയൊക്കെ നമ്മൾ കേരളത്തിൽ എവിടെയാണെങ്കിലും, കേരളത്തിൽ എവിടെയെന്നല്ല, നമ്മളെ മലപ്പുറം ജില്ലയിൽ ഈ പരിസരങ്ങളിലൊക്കെ 1 കോടി രൂപ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവന് കിട്ടാൻ പോകുന്നത് 25,000 അല്ലെങ്കിൽ 30,000 രൂപയാണ്.
വേറെ ഒന്നല്ല.
ആ കണക്കിന് ഇവിടെ 20-21 ലക്ഷം രൂപ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടാൻ പോകുന്ന എത്ര നിങ്ങൾക്ക് 7,500 കിട്ടാൻ പോകുന്നത്. അപ്പൊ എത്ര പെർസെന്റേജ് കൂടുതലാണ് നിങ്ങൾ ആലോചിച്ചു.
അത് 7,500-ല് 8,000 6,500 ഇങ്ങോട്ടാവില്ല, വരൂല.
ഇങ്ങോട്ട് വരൂല. അതാണ് ഒരു പ്രത്യേകത.
ആ,
ഇപ്പൊ നമ്മൾ താഴെ 4ഉം മുകളിൽ 3,500 ആ രീതിയിലാണ് കൊടുക്കുന്നത്. ഇനി അത് 4,500ഉം 4ഉം അങ്ങോട്ട് 8,500 അങ്ങോട്ട് എന്നല്ലാതെ ഒരിക്കലും ഇങ്ങോട്ടാവില്ല.
ഈ മുകളിലൊരു പാർപ്പാർ വരികയാണെങ്കിൽ ഓൽക്ക് വേണമെങ്കിൽ ഒരു സൗകര്യമായിട്ട് വന്നാൽ എല്ലാ സൗകര്യമായി.
അതെ, രണ്ട് ബെഡ്റൂം മുകളിലുണ്ട്, അതുപോലെ ഒരു അറ്റാച്ച്ഡ് കോമൺ ആയിട്ടുള്ള ഒന്നുണ്ട്, അതുപോലെ താഴെയുണ്ട്, പിന്നെ ഒരു അറ്റാച്ച്ഡും ഉണ്ട്, അതുപോലെ കോമൺ ആയിട്ട് പുറകു വശത്ത് രണ്ടെണ്ണം ഉണ്ട്.
ആ
അങ്ങനെ എല്ലാ നിലക്കും ബാക്കിൽ രണ്ട് ബാത്റൂം ഉണ്ട്, കുളിമുറിയും ടോയ്ലറ്റും സെപ്പറേറ്റ് കിടക്കുന്നുണ്ട്.
ആ, രണ്ട് വീട്ടിലുണ്ട്.
അങ്ങനെ എല്ലാ നിലക്കും ജീവിക്കാൻ അനുയോജ്യമായ ഒരു സ്ഥലം, ഒരു വീട്, ഒരു വരുമാന മാർഗമാണോ നിങ്ങൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ ധൈര്യമായിട്ട് വാങ്ങിടാം അല്ലെ?
അതിനും പറ്റുന്ന തരം. ആ ആ,
കാരണം ഒരു ബിൽഡിംഗ് വാങ്ങുന്ന രീതിയിൽ നിങ്ങൾക്ക് വാങ്ങിടാം. ഏത് നിമിഷവും നമുക്ക് വിൽപ്പന നടത്തും ചെയ്യാം. ഇപ്പൊ ഇതിന്റെ പെയിന്റ് ഒന്നും അടിച്ചിട്ടില്ല, പെയിന്റ് ഇപ്പൊ നിലവിലെ പെയിന്റിലാണ് നിൽക്കുന്നത്. ഒന്ന് പെയിന്റ് അടിച്ചൊന്ന് അണിഞ്ഞൊരുങ്ങി നിന്നാണ്ടല്ലോ ഏത് അല്ലേ?
പെയിന്റൊക്കെ കണ്ട പെരമ്പൊക്കെ എന്താ പറയുക, കരിപ്പരിക്കാണ്ട മുഖത്ത് നോക്കിയാൽ മതി.
പണ്ടൊരു ചൊല്ലുണ്ട് കണ്ടോ, ഇപ്പൊ നിങ്ങളൊക്കെ തന്നെ തലയിൽ ഒരു മുടിയില്ലാ നിൽക്കാമല്ലോ, ഇതൊക്കെ ഒന്ന് വിഗച്ച് കണ്ടൊന്ന് അണിഞ്ഞൊരുങ്ങിയ കണ്ടൊരു 35 വയസ്സോളം തോന്നുക, അതേപോലെ ഉണ്ടാവും നമ്മൾ ഈ വീട് അല്ലേ?
ഞങ്ങൾ ചൂടായൊക്കെ കരിമാന്തിനെ വന്ന അതേ കളറപ്പം ഈ പെരാത്തോണ്ടാണ്. ആ പിന്നെ പിന്നെ തോന്നുകൊടുത്തു അതേമാതിരി
ഒന്നിങ്ങോട്ട് പെയിന്റ് അടിച്ചൊന്ന് സെറ്റൊക്കെ നിർത്തി കണ്ടല്ലോ
10 കിലോ പെയിൻ്റേറ്റ് വന്നാൽ മനസ്സ് അതൊക്കെ ആയില്ലേ?
ആണല്ലേ? അപ്പൊ എല്ലാ നിലക്കും ജീവിക്കാൻ അനുയോജ്യമായ ഈ ഒരു വീടും അതോടൊപ്പം ഈ പ്രദേശവും നിങ്ങൾക്ക് സ്വന്തമാക്കാം. പ്രദേശം ഫുള്ള് നിങ്ങൾ രജിസ്ട്രേഷൻ കിട്ടൂല.
ഈ ഏജിനെ കിട്ടുള്ളൂ,
നല്ല അയൽവാസികളാണ്, നല്ല പരിസരമാണ്, പിന്നെ നല്ലൊരു കൂളിംഗ് ഉള്ള ഏരിയ ആണ്. പിന്നെ എന്താ വെച്ചാൽ എല്ലാ നിലക്കും ജീവിക്കാൻ നമുക്ക് വേണ്ട എന്താ, വഴി, വെള്ളം, കിണർ, ഇതൊക്കെ ഇവിടെ റെഡിയാണ്. ഒന്നിനും നമ്മൾ അലഞ്ഞലഞ്ഞലഞ്ഞ് പോവേണ്ട ആവശ്യമില്ല. അപ്പൊ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരോട് എന്താ നമുക്ക് പറയാനുള്ളത്?
ഒരാവശ്യമല്ല. അനക്ക് പറയാല എൻ്റെ നമ്പറിലേക്ക് ബന്ധപ്പെടാൻ പറയാം.
അതെ, ആ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ചോളൂ. ഞാനോ അല്ലെങ്കിൽ മാമനോ ആരെങ്കിലും ഒന്ന് കാണിച്ചു തരും. അതപ്പം നമുക്ക് പറയാനുള്ളത്. വാങ്ങിട്ടോളിയും. ഒരു ഇൻവെസ്റ്റ് ചെയ്യുന്ന നിലക്ക് നിങ്ങൾ വാങ്ങിയിടുകയാണെങ്കിൽ നിങ്ങൾക്ക് ഭാവിയിൽ ഇത് 25 ലക്ഷം 30 ലക്ഷം റുപ്യക്ക് മറിച്ച് കൊടുക്കാൻ പറ്റിയ ഒരു മുതലാണ്. തോന്നുമ്പോൾ കിട്ടൂല, കാണുമ്പോൾ വാങ്ങിക്കോളി.
ഈ മതിലൊക്കെ ഇതിന് മതിലുണ്ട്, ഗേറ്റുണ്ട്, മതിലുണ്ട്.
ഗേറ്റും ഉണ്ട്.
അപ്പുറത്തോർക്ക് അതിലെ പോകാം, ഇപ്പുറത്തോർക്ക് ഇതിലും പോകാം.
അതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത.
അതാണല്ലോ സൗകര്യങ്ങൾ.
അതായത് രണ്ട് ഫാമിലി കോട്ടേഴ്സ്, ഒരു ഭാഗത്തേക്ക് രണ്ട് ഭാഗം റോഡാണ്, പിന്നെ രണ്ട് വാഹനങ്ങൾ നിർത്താനുള്ള സൗകര്യമുണ്ട്. ആ ഭാഗത്തുള്ള ഫാമിലിക്ക് അങ്ങേ ഭാഗത്തൂടെ കയറാൻ പറ്റും, ഈ ഭാഗത്തുള്ള ഫാമിലിക്ക് ഇങ്ങേ ഭാഗത്തൂടെ കയറാൻ പറ്റും. രണ്ട് ഫാമിലികൾക്കും പരസ്പരം ബന്ധമില്ലാത്ത രീതിയിൽ എന്നാൽ അയൽവാസി ബന്ധം നിലനിർത്തിക്കൊണ്ട് ജീവിക്കാൻ പറ്റുന്ന ഒരു ഏരിയ.
ശരി, ഇനി അഥവാ കുടിയിൽ ഒരാളെ ഒറ്റക്കാണെങ്കിൽ പേടിച്ചാലതിന് ഇപ്പൊ ഭർത്താവ് ഇവിടെ അല്ലാതെ എവിടേക്ക് പോവുക?
എന്താ
ഇത്രയും ചുറ്റുപാട് മനസ്സാ. കോഴിക്കോട്ടങ്ങാട് ചെന്നാൽ മാതിരിയല്ലേ ഇവിടെ ഓട്ടോറിക്ഷയാണ് വരുന്നത്, എല്ലാം വരും, കാറൊക്കെ വരും.
അതായത് ആ ഓട്ടോറിക്ഷ മാത്രമല്ല, എല്ലാം വരും, കാറും ജീപ്പും എല്ലാം വരും ഇതില്.
ആ
എല്ലാ വാഹനവും ടിപ്പർ അടക്കം ഏത് ലോറി അടക്കം നമ്മളെ മുറ്റത്തേക്ക് എത്തും. ആൾക്കാർക്ക് വേണ്ട എന്താണ്? നല്ല വാഹനം മുറ്റത്തേക്ക് എത്തണം, പിന്നെ വാഹനം പാർക്ക് ചെയ്യണം, പിന്നെ ചുറ്റുഭാഗം മതിൽ വേണം, ഗേറ്റ് വേണം, അങ്ങനെയുള്ള സൗകര്യങ്ങളൊക്കെ വേണം. ഇതൊക്കെ ഇതിനകത്ത് റെഡിയാണ്. നിങ്ങൾ കുടുക്കിയും പാത്രം ചട്ടിയും കൊണ്ട് ബാക്കി ഉണ്ട്.
ഇങ്ങോട്ട് വന്നാൽ മതി, ബാക്കിയൊക്കെ ഇവിടെ ഉണ്ട്.
അപ്പൊ ഓക്കെ, എന്നാ ഞാനും എന്നെയും മാമനെയും നിങ്ങൾ കുടിക്കലിന്
ഇനിയും വിളിച്ചാൽ തിരക്കല്ലേ, നമുക്ക് പോരാ.
വിളിച്ചുവോ?
അതൊന്നും ഉണ്ടാവില്ല. എന്നാലും ഇപ്പോൾ നമുക്കത് കളിക്കാൻ പാർത്തോട്ടെ.
ആയിക്കോട്ടെ, എന്നാ അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.